Thalanad പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പന്ത്രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലത്തെക്കുറിച്ചാണ്. ഈ സ്ഥലമുള്ളത് Kasargod ജില്ലയിൽ Kasaragod Puttur state highway Perla ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഉള്ളത്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ രണ്ട് റോഡുകളുണ്ട്. Kasargod നിന്നും ഈ സ്ഥലത്തേക്ക് വെറും മുപ്പത് കിലോമീറ്റർ മാത്രമാണുള്ളത്. ഈ സ്ഥലത്ത് കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കുരുമുളക് എന്നിവയാണ് ഉള്ളത്. ഈ സ്ഥലത്ത് നൂറ്റി അമ്പതോളം കവുങ്ങും തൈകൾ രണ്ട് വർഷം പ്രായമായതാണുള്ളത്. കൂടാതെ നല്ല കായ്ഫലമുള്ള മുപ്പതോളം തെങ്ങുകളും ഇതിലുണ്ട്. ജലസേചന സൗകര്യത്തിനായി ബോർവെൽ ആണുള്ളത്. ഈ സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് റബ്ബർ മരങ്ങളാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം മരങ്ങൾ മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്നതുമാണ്. മിഷൻ പുര, പുകപ്പുര എന്നിവയുടെ സൗകര്യവുമുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും എല്ലാത്തരം കൃഷിയും ഉൾപ്പെടുന്നതുമായ ഈ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനാല് ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്ത് ചെറിയ വാർക്ക വീടും ഉൾപ്പെടുന്നുണ്ട്. ഈ സ്ഥലത്തിനടുത്തായി തന്നെ ബാങ്ക്, വില്ലേജ് ഓഫീസ്, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവയുമുണ്ട്. Kasaragod ഉക്കിനടുക്ക മെഡിക്കൽ കോളേജ് ഈ സ്ഥലവുമായി വെറും ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി പ്രോത്സാഹിപ്പിക്കുമല്ലോ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സഹകരിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.